ഹായ് സുഹൃത്തുക്കൾ, എന്തൊക്കെയുണ്ട്? നാട്ടിലാണുള്ളത്, Kuwait ഇലല്ല. ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റ് വഴി വിളിച്ചിട്ടൊക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഖാദിം വിസക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ മൂന്ന് മാസം നിൽക്കാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ ആറ് മാസമാണെന്നൊക്കെ ഇപ്പോഴും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവർ ചോദിക്കാൻ വേണ്ടി കാരണമുണ്ട്. അതായത് അഞ്ചാറേഴ് മാസം മുമ്പ് ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു, ഇരുപതാം നമ്പർ വിസക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ മൂന്ന് മാസമേ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളത്. പക്ഷേ ആ ഒരു നിയമമൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഇപ്പോഴും ഇനി ഇരുപതാം നമ്പർ വിസയായെങ്കിലും പതിനെട്ടായെങ്കിലും ഇരുപത്തിരണ്ടായെങ്കിലും ഏത് വിസക്കാർക്കും Kuwait ഇൽ നിന്ന് നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നമ്മുടെ ആ പഴയതുപോലെ തന്നെ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കയറി വന്നാൽ മതി. അപ്പോൾ ആറ് മാസം ആ ലാസ്റ്റ് മൂമെൻറ്റിൽ വെക്കണമെന്നില്ല, ഒരു മൂന്നാ മൂന്നാല് ദിവസം മുമ്പ് കയറി വരുന്നതായിരിക്കും നല്ലത്. അറിയാലോ നാട്ടിലെ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ക്യാൻസൽ ആയി പോയെങ്കിലൊക്കെ വിസ ക്യാൻസൽ ആയി പോകും. അതുപോലെ തന്നെ ഖാദിം വിസക്കാർക്ക് ആറ് മാസത്തിൻ്റെ മുകളിൽ നിൽക്കാം. നിൽക്കണമെങ്കിൽ കഫീൽ നമുക്കതിന് പ്രത്യേകം പേപ്പർ ഉണ്ടാക്കി തരണം. അങ്ങനെ തന്നു കഴിഞ്ഞെങ്കിൽ നമുക്ക് ആറ് മാസത്തിൻ്റെ മുകളിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും ഖാദിം വിസക്കാർക്ക്. പക്ഷെ അത് നാട്ടിൽ പോയതിൻ്റെ ശേഷമല്ല, അവർ വരുന്നതിന് മുമ്പ് Kuwait ഇൽ നിന്ന് ആ പേപ്പർ ചെയ്യണം. എങ്കിൽ അവർക്ക് ഈ ആറ് മാസത്തിന് മുകളിൽ നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് സ്പോൺസർക്ക് മാത്രമേ ആ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ബാക്കിയുള്ള ഏത് വിസക്കാരും നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ ആറ് മാസം. അതുപോലെ തന്നെ നമുക്ക് Kuwait എയർവേസിന് വരുന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ആറ് മാസം നമുക്ക് നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. വിസ തീരുന്നതിൻ്റെ തലേദിവസം വന്നാൽ മതി. മറ്റുള്ള ഫ്ലൈറ്റിന് ഒരു രണ്ട് മൂന്നാല് ദിവസം മുമ്പ് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് പറയാൻ വേണ്ടി കാരണം, ഇതേപോലെ തന്നെ ഇതിന് മുമ്പ് ഒരാൾ നാട്ടിൽ പോയിട്ട് ആറുമാസം ആയതുകൊണ്ട് മറ്റുള്ള ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാതെ Kuwait എയർവേസിന് ടിക്കറ്റ് എടുത്തിട്ട് Kuwait ഇലേക്ക് വന്ന ചരിത്രമൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.